ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. ക്രിസ്തീയ വിശ്വാസികളുടെ പദവി എന്താണെന്ന് ഉയർത്തെഴുന്നേറ്റ യേശു വ്യക്തമാക്കി. ദൈവം തനിക്ക് പിതാവായിരിക്കുന്നത് പോലെ തന്നെ ശിഷ്യന്മാരുടെയും പിതാവാണ്. തനിക്ക് ദൈവത്തോടുള്ള ബന്ധം ഏതു വിധേയമായിരിക്കുന്നുവോ അതേ ബന്ധം തന്നെ ശിഷ്യന്മാർക്കും പങ്കുവച്ചിരിക്കുന്നു. താൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നത് പോലെ ശിഷ്യന്മാരും പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലും. ഉയർത്തെഴുന്നേറ്റ കർത്താവിനോടുള്ള സഖിത്വത്തിൽ ഈ ലോക ജീവിതം നയിക്കുന്നവർ തന്നോടൊപ്പം നിത്യതയിലും ഉണ്ടായിരിക്കും. സഭയുടെ ആരാധനക്രമങ്ങൾ ഈ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. യേശുവേ എന്ന സംബോധനയോടുകൂടെ ആവശ്യങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപേക്ഷകൾ ശ്രദ്ധിക്കുവാൻ യേശു സമീപത്തില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അർത്ഥശൂന്യമാണല്ലോ. ഉയർത്തെഴുന്നേറ്റു നമ്മോടുകൂടെ ജീവിക്കുന്ന യേശുവിനെയാണ് നാം ആരാധിക്കേണ്ടത്. ആ യേശുവിൻ്റെ സഖിത്വത്തിൽ ഇന്ന് ജീവിക്കുന്നവർ നിത്യതയിലും തന്നോടുകൂടെ വസിക്കും. അപ്പോൾ നാമും യേശു മരിച്ച് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിത്യജീവിതത്തിൽ പ്രവേശിക്കും. ക്രിസ്ത്യാനിയുടെ വിശ്വാസം വികാരത്തിന്മേലല്ല അടിസ്ഥാനമിട്ടിരിക്കുന്നത്. സാധാരണ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് വികാരപ്രേരണകൾ തരുന്ന പാട്ടുകളോ പഠനമോ ഇല്ലാതിരിക്കുമ്പോൾ തന്നെ യേശു അരികിലുണ്ടെന്ന് വിശ്വസിക്കുവാൻ സാധിക്കുമെങ്കിൽ ക്രിസ്ത്യ വിശ്വാസത്തിൻ്റെ മൂല്യം കണ്ടു കഴിഞ്ഞു.
ഇത് നമ്മുടെ വിശ്വാസമാണോ? ആണെങ്കിൽ യേശു ക്രിസ്തുവിനോടുകൂടെ നിത്യതയിലും അനുഭവം പങ്കുവയ്ക്കുവാൻ സാധിക്കും എന്ന് നിശ്ചയമാണ്. യേശുവിനോട് ചേർന്ന് ജീവിക്കുന്നവർ യേശുവിൻ്റെ പദവിക്ക് പങ്കുകൊള്ളും. കർത്താവായ ഈശോ ഇതിനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ, IMS അമ്മയുടെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.